Hi friends, welcome to Kuku's vlog. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി നാടൻ കക്ക റോസ്റ്റാണ്. അപ്പോൾ ഈ കക്ക റോസ്റ്റിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഈ കൊടുത്തിരിക്കുന്നത്. ആദ്യം കക്കാറച്ചി നമുക്ക് നന്നായി അതിലെ മണ്ണും പിന്നെ തോടും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായി വൃത്തിയായി കഴുകിയെടുക്കാം. ആദ്യം നമുക്ക് കക്കാർച്ചി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ പാൻ വെച്ച് ഇനി കക്കാർച്ചി അല്പം മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പ് വേണം ചേർക്കാൻ, കറക്റ്റായിട്ടുള്ള ഉപ്പും പിന്നെ അല്പം കക്കാർച്ചി വേവാനുള്ള അല്പം വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ കക്കാർച്ചി ഒന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കക്കാർച്ചിയിലൊരു ചെറിയ ഉളുമ്പിൻ്റെ മണം ഉണ്ടാവും. അപ്പം ആ സ്മെല്ല് മാറിക്കിട്ടാൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ സ്മെല്ല് അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഈ കക്കാർച്ചിയിലെ ഉളുമ്പിൻ്റെ ആ മണം അങ്ങ് മാറിക്കിട്ടും. നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കക്കാർച്ചി വെള്ളമെല്ലാം വറ്റി പാകത്തിനിപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പം നമ്മൾ കക്കാർച്ചിയുടെ മിക്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാ കൊത്തിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയും അത് വേകാനുള്ള ഉപ്പുകൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ തന്നെയാണ് വീഡിയോസ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് നന്നായിട്ട് ഷെയ്ക്ക് ആവുന്നുണ്ട്. ദയവായി എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 അല്ലെങ്കിൽ 2.5 ടീസ്പൂൺ മുളക് പൊടി. കാശ്മീരി ചില്ലി ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കളറ് കിട്ടും. ഞാനിപ്പം കാശ്മീരി അല്ല എടുത്തേക്കുന്നത്, സാധാ എരിവുള്ള മുളക് പൊടി തന്നെയാണ്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ മീറ്റ് മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത്. കുരുമുളക് പൊടിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, കാരണം കുരുമുളകിലാണ് ഈ കക്കാർച്ചിക്ക് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നിങ്ങൾ കുരുമുളക് പൊടിയും കൂടി നന്നായിട്ട് ചേർക്കുമ്പോഴാണ് ആ കക്കാർച്ചിയുടെ കളറും നന്നായിട്ട് ബ്രൗൺ കളറായിട്ടൊരു ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ആവുന്നത്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചേക്കുന്ന കക്കാർച്ചി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഗരം മസാലയും കുറച്ചുകൂടി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുരുമുളക് ചേർക്കുന്നതിനനുസരിച്ചേ ഉള്ളൂ നമ്മുടെ കക്കാർച്ചിക്ക് കളറും ചേഞ്ച് ആവുള്ളൂ. നല്ലൊരു ആ ഡാർക്ക് കളറിലേക്ക് മാറണമെങ്കിൽ ആ കുരുമുളക് പൊടിയാണ് നന്നായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് ചേർത്തൊന്ന് നന്നായിട്ടൊന്നുകൂടി വഴറ്റിയെടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അല്പം പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മൂടി വയ്ക്കാം. ഇപ്പം നമ്മുടെ നാടൻ കക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.